Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും പ്രചരണായുധം MODI കാ ഗ്യാരണ്ടി ആയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി KERALA ത്തിൽ പ്രചരണത്തിലെത്തിയ ഘട്ടത്തിലൊക്കെ ആവർത്തിച്ച് MODI യുടെ ഗ്യാരണ്ടി, MODI യുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ പിന്നിട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും ഗ്യാരണ്ടിയൊക്കെ മറന്ന് പൂർണ്ണമായും വർഗീയത തുപ്പുന്നതിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോഴിതാ ജയിൽ മോചിതനായി വർദ്ധിത വീര്യത്തോടെ തിരിച്ചെത്തിയിരിക്കുന്ന ARVIND KEJRIWAL MODI യുടെ ഗ്യാരണ്ടിക്കു പകരം അരവിന്ദ് കെജ്രിവാളിന്റെ ചില ഗ്യാരണ്ടികൾ, കൃത്യമായി പറഞ്ഞാൽ 10 ഗ്യാരണ്ടികൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൂട്ടരെയും പരാജയം അനുഭവിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് ARVIND KEJRIWAL. ARVIND KEJRIWAL പുറത്തുവിട്ട ആ 10 ഗ്യാരണ്ടികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. BJPയെ തകർക്കാനുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ തന്ത്രത്തിലെ ആദ്യത്തെ അസ്ത്രമാണ് ഈ 10 ഗ്യാരണ്ടികളെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ ജീവിതത്തെ ബാധിക്കുന്ന 10 പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് ഈ 10 ഗ്യാരണ്ടികൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആ 10 ഗ്യാരണ്ടികൾ ഇങ്ങനെയാണ്. ഗ്യാരണ്ടി 1, വിലക്കയറ്റം പിടിച്ചു നിർത്തും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം ഒരു രൂക്ഷമായ പ്രശ്നമാണ്. കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന ഒരു പ്രശ്നമായി വിലക്കയറ്റം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ അവസരത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തും എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടി ഏറ്റവും ചുരുങ്ങിയത് PUNJAB ഉം DELHI യും പോലെ ആം ആദ്മി പാർട്ടിക്ക് നിർണായക സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലെങ്കിലും BJPക്ക് ഒരു കനത്ത തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് രാജ്യത്ത് എല്ലാവർക്കും വൈദ്യുതി എത്തിക്കും എന്നതാണ്. മുൻപ് DELHI യിൽ മുഖ്യമന്ത്രിയായി എത്തുന്ന ഘട്ടത്തിലും സമാനമായൊരു വാഗ്ദാനം ARVIND KEJRIWAL ജനങ്ങൾക്ക് നൽകുകയും അത് പാലിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്യാരണ്ടിയും വിശ്വാസയോഗ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ ഗ്യാരണ്ടി, എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കും. നമുക്കറിയാം, ARVIND KEJRIWAL ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായി DELHI യിൽ സ്ഥാനമേറ്റെടുത്തതിന് ശേഷമാണ് മൊഹല്ല ക്ലിനിക്കുകൾ എന്ന പേരിൽ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭിക്കാനായി ക്ലിനിക്കുകൾ തുറന്നത്. അത് വലിയ സ്വീകാര്യത നേടിയത് കൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന് മൂന്നാമതും ഒരു ടേം ജനങ്ങൾ അനുവദിച്ചു നൽകിയത്. നാലാമത്തെ ഗ്യാരണ്ടി, ഏറ്റവും നിർണായകമായ ഗ്യാരണ്ടി എന്ന് പറയേണ്ടിയിരിക്കുന്നു, രാഷ്ട്ര സുരക്ഷ ഉറപ്പാക്കും. ചൈന കടന്നുകയറിയ ഭൂമി തിരിച്ചു പിടിക്കും, സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും. നമുക്കറിയാം, ഗോദി മീഡിയയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരുമൊക്കെ നിശബ്ദമായി കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ചൈന ഇന്ത്യയുടെ ഭൂമി അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെ കയ്യേറിയത്. BJPയുടെ തന്നെ അരുണാചൽ പ്രദേശിലെ MP പാർലമെന്റിൽ വ്യക്തമാക്കുകയുണ്ടായി, പല ഗ്രാമങ്ങളും പല അതിർത്തി ഗ്രാമങ്ങളും ഇപ്പോൾ ചൈനയുടെ നിയന്ത്രണത്തിലാണ് എന്നും ചൈന അവിടെ ടൗൺഷിപ്പുകൾ ഉൾപ്പെടെ നിർമ്മിക്കുന്നുണ്ട് എന്നും.
അത് ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായി ഉയർത്തി കാണിച്ച് MODI ഇമേജിനെ തന്നെ തകർക്കുക എന്ന ലക്ഷ്യമാണ് അരവിന്ദ് കെജ്രിവാളിനുള്ളത് എന്ന് തോന്നുന്നു. അഞ്ചാമത്തെ ഗ്യാരണ്ടി, അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും, നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും. നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ സ്ഥിരം നിയമനം എന്ന ആർമിയിലെ സൈന്യത്തിലെ പതിവിനെ മാറ്റിക്കൊണ്ടാണ് അഗ്നിവീർ പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. ആ പദ്ധതി അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഗുജറാത്തിലും തെലങ്കാനയിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലുമൊക്കെ വലിയ പ്രതിഷേധം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ തന്നെ യുവാക്കൾ നടത്തിയിരുന്നു. ട്രെയിൻ തടയുക, ട്രെയിനുകൾ കത്തിക്കുന്ന സാഹചര്യം പോലും ബീഹാറിലുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അഗ്നിവീർ പദ്ധതിയെ ഉയർത്തിക്കൊണ്ടുവന്ന് യുവാക്കളുടെ വോട്ട് നേടുക എന്നൊരു ലക്ഷ്യവും അരവിന്ദ് കെജ്രിവാളിനുണ്ട് എന്ന് തോന്നുന്നു. ആറാമത്തെ ഗ്യാരണ്ടി, കർഷകർക്ക് താങ്ങുവില നിയമസാധുത നൽകും. നമുക്കറിയാവുന്ന പോലെ PUNJAB ഇലെ കർഷകർ ഇപ്പോൾ ഈ ഫെബ്രുവരിയിലും സമരം ചെയ്തത് മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന മിനിമം താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകണം എന്ന പ്രധാന ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ PUNJAB ഇലെ കർഷകരെയും ഹരിയാനയിലെ കർഷകരെയും ഒക്കെ ലക്ഷ്യമിട്ടാണ് ARVIND KEJRIWAL ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഇനി മറ്റൊരു വാഗ്ദാനം എന്ന് പറയുന്നത് ഏഴാമത്തെ ഗ്യാരണ്ടി, ഒരു വർഷത്തിനകം 2 കോടി ജോലി അവസരങ്ങൾ സൃഷ്ടിക്കും. നമുക്കറിയാം 2019 ഏറ്റവും അവസാനം വിശ്വാസയോഗ്യമായ തൊഴിലില്ലായ്മ നിരക്കിന്റെ കണക്ക് കേന്ദ്രം പുറത്തുവിടുന്നത്. ആ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ 45 വർഷത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കിലാണ് ഇന്ത്യ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കും എന്ന ഈ വാഗ്ദാനം കോൺഗ്രസും സമാനമായൊരു വാഗ്ദാനം അവരുടെ പ്രകടന പത്രികയിൽ ഉയർത്തിയിരുന്നു. അത്തരത്തിലൊരു വാഗ്ദാനം ഉയർത്തി യുവാക്കളെ കൂടുതൽ പാർട്ടിയിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും ആകർഷിക്കുക എന്നൊരു ലക്ഷ്യം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. ഇനി എട്ടാമത്തെ ഗ്യാരണ്ടി, അത് BJPയുടെ വാഷിംഗ് മെഷീൻ ഇല്ലാതാക്കും എന്നതാണ്. നമുക്കറിയാം പല കോൺഗ്രസ് മറ്റു പ്രതിപക്ഷ പാർട്ടി നേതാക്കളും അഴിമതി കേസുകൾ വരുമ്പോൾ BJPയിൽ ചേരുന്നതും അതിനുശേഷം അവരുടെ പേരിലുള്ള അഴിമതി കേസുകൾ ഇല്ലാതാകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രഫുൽ പട്ടേലും ഹിമന്ത ബിശ്വ ശർമ്മയും ഒക്കെ സുവേന്ദു അധികാരിയും ഒക്കെ തന്നെ അതിന് ഉദാഹരണങ്ങളാണ്. ആ വാഷിംഗ് മെഷീൻ എന്നേക്കുമായി പൂട്ടിക്കെട്ടും എന്നതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ഗ്യാരണ്ടി. ഒൻപതാമത്തെ അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി, അഴിമതി കേസിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടിയെടുക്കും എന്നതാണ്. പത്താമത്തെ അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി, വ്യാപാരികൾക്ക് അനുകൂല വ്യവസ്ഥ നിർമ്മിക്കും, ചുവപ്പ് നാട ഒഴിവാക്കും. ഇതിത്രയുമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടികൾ. നമുക്കറിയാം ARVIND KEJRIWAL കഴിഞ്ഞ 2 മാസത്തെ കാലത്തോളമായി ജയിലിലായിരുന്നു. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്യുന്നത് ELECTORALBOND വിവരങ്ങൾ പുറത്തു വരുന്ന ആ നിർണായക ദിവസമായി. അന്ന് ELECTORALBOND വിവരങ്ങൾ ചർച്ചയാകരുത് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു BJP Arvind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ മേൽ ഏറെ ശക്തമായ PMLA act ഉൾപ്പെടെ ചുമത്തിയായിരുന്നു അറസ്റ്റ്. പക്ഷേ എന്നിട്ടും സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചു. പക്ഷേ ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള അദ്ദേഹത്തിന്റെ ഹർജി ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നില്ല.
അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതിൽ ജൂൺ 2 എന്ന അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യ ഹർജി തീരുന്നതിന് മുൻപ് തന്നെ തീരുമാനമെടുക്കുമെന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിധി കൂടി പുറത്തു വരുന്നതോടെ നരേന്ദ്രമോദിയും കൂട്ടരും പരാജയം ശരിക്കും നുണയുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ARVIND KEJRIWAL ഒരുങ്ങി തന്നെയാണ് ആ BJP സർക്കാരിന്റെ നാശം കാണുന്നതിനായി അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ പദ്ധതിയാണ് ഈ 10 ഗ്യാരണ്ടികൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു.